ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മൾ കുട്ടിക്കാലങ്ങളിലൊക്കെ ഒരു മാങ്ങ കിട്ടുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാത്തവരായിട്ട്, ഇപ്പോഴായാലും ശരി തന്നെ, ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാത്തവരായിട്ട് ആരും കാണത്തില്ല. അത്രയ്ക്ക് നൊസ്റ്റാൾജിക് ഫീലുള്ള ഒരു സാധനമാണ്. പെട്ടെന്ന് തീരുകയും ചെയ്യും. കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് പച്ചവെള്ളമാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. അപ്പം എങ്ങനെയാണെന്ന് നോക്കാം. അതിന് രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്, ഒരു പത്ത് ചുമന്നുള്ളി, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഈ മാങ്ങയൊക്കെ എന്തൊക്കെ വരഞ്ഞെടുത്ത് നമുക്കൊരു പ്ലാസ്റ്റിക് കവറിലോട്ടിടാം. കവറിലോട്ടിട്ടതിന് ശേഷം ചുമന്നുള്ളി, പച്ചമുളക് ഇതെല്ലാം അതിൻ്റെ കൂടെ തന്നെ ഇടുക. അതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പിടാം. ഒന്നൊന്നര സ്പൂൺ മുളക് പൊടി, അവരവരുടെ എരിവിനനുസരിച്ച് എടുത്തോളൂ. അതിനുശേഷം നല്ലതുപോലെ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ അവരവരുടെ ആവശ്യമനുസരിച്ച്. അതിനുശേഷം ഈ കവർ നല്ലോണം കെട്ടി കെട്ടുക. കെട്ടിയതിന് ശേഷം വേറൊരു കവറിലും കൂടെ ആക്കി നമുക്കൊരു ഇടികല്ലിൽ വെച്ച് നല്ലതുപോലെ എല്ലാ ഭാഗവും ചതഞ്ഞ് വരത്തക്ക രീതി ഇടിച്ചെടുക്കുക. അതിനുശേഷം ഒരു പാത്രത്തിലോട്ട് തട്ടിയിടാം. നോക്കിയാണ് എന്താ ടേസ്റ്റ്, കഴിക്കാൻ തോന്നുന്നു.